ഇപ്പൊ എല്ലാവരും ചോദിക്കുന്ന ഒരു ഒരു ചോദ്യമാണിത്, ഇതിപ്പോ എങ്ങനെ ഒരാൾക്ക് സാധാരണക്കാരന് മനസ്സിലാക്കി കൊടുക്കും?
ഒരാൾക്ക്
അതിപ്പോ ക്വാണ്ടം ഫിസിക്സ് എങ്ങനെ സാധാരണക്കാരന് ഉപയോഗത്തിൽ വരും എന്ന് പറയുന്ന പോലത്തെ ഒരു ചോദ്യമാണ്. അപ്പൊ സാധാരണക്കാരന് വേണ്ടിയാണോ അത്? അല്ല, സാധാരണക്കാരന് വേണ്ടിയല്ല അത് ഉണ്ടാക്കിയത്. പക്ഷെ അതിന്റെ ഗുണഫലം സാധാരണക്കാരൻ അനുഭവിക്കുന്നുണ്ട്.
ഗുണഫലം ഇവിടെ അനുഭവിക്കുന്നുണ്ട്. ആ അനുഭവിക്കുന്നുണ്ട്.
ഉദാഹരണത്തിന് നേരത്തെ പറഞ്ഞ ഉദാഹരണം, ക്വാണ്ടം ഫിസിക്സിന്റെ ഒരു ലീപ്പിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് എം ആർ ഐ സ്കാനിങ് കിട്ടിയത്.
ഉം.
എം ആർ ഐ സ്കാനിങ്ങിന്റെ ടെക്നിക്കാലിറ്റി ഒന്നും സാധാരണക്കാരൻ പഠിക്കേണ്ട ആവശ്യമില്ല.
അറിയുന്നില്ല അറിയുന്നില്ല.
പക്ഷെ എം ആർ ഐ സ്കാനിങ്ങിന്റെ ഗുണം അനുഭവിച്ചാൽ.
ഉം, ഉം.
അതുപോലെ ഫിസിക്സിലും കെമിസ്ട്രിയിലൊക്കെ ഉള്ള വലിയ വലിയ തിയറി അറിയേണ്ടവൻ അറിഞ്ഞാൽ മതി, പക്ഷെ അതിന്റെ ഫലം സാധാരണക്കാരൻ ലഭിക്കും. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് അതേക്കുറിച്ച് ആഴത്തിൽ അറിവുണ്ടാവുക എന്നുള്ളത് ഒരു ജ്ഞാനമാർഗത്തിൽ പോകേണ്ട സാഹചര്യമുണ്ട്, എന്നാൽ മാത്രമേ ഉണ്ടാവൂ.
ഉണ്ട്. ഉം.
അല്ലെങ്കിൽ ഉപാസനാ മാർഗത്തിൽ പോകേണ്ട കാര്യമുണ്ട്. പക്ഷേ സാധാരണക്കാരന് ആ പൂജയിൽ പങ്കെടുക്കുന്ന വഴി എന്താണോ ആ പൂജ കൊണ്ട് ഉദ്ദേശിക്കപ്പെട്ടിരിക്കുന്നത് അത് ലഭിക്കും എന്നുള്ളതാണ് എൻ്റെ ഉത്തരം. പാരമാർത്ഥികമായ അദ്വൈതം എന്ന് പറയുന്ന അവസ്ഥ ഉണ്ടോ? വ്യാവഹാരിക ലോകത്ത് എല്ലാവരും ദ്വൈതികളല്ലേ?
ഉം.
ദ്വൈതികളല്ലെങ്കിൽ എന്തെങ്കിലും വ്യവഹാരം നടക്കും അങ്ങോട്ടും ഇങ്ങോട്ടും. ഇപ്പൊ അങ്ങും ഞാനും സംസാരിക്കും, ഞങ്ങൾ നമ്മൾ അദ്വൈതികളാണ് മിണ്ടാണ്ടിരിക്കല്ലേ ഉള്ളൂ.
ഉം.
സം
അല്ല, ഈ അദ്വൈതത്തിന്റെ ആ ഒരു മണ്ഡലത്തിലേക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നവര്, അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഇത് കുറെ കൂടി അവർക്ക് ഉൾക്കൊള്ളാനായിട്ട് കഴിയുന്നു.
അതെ,
അവിടെ ഈ ശ്രീചക്ര പൂജ അത് അതിനെ എങ്ങനെയാണ് അവര് ഉൾക്കൊള്ളേണ്ടത്?
അത് ദ്വൈത രൂപത്തിൽ തന്നെ ഉൾക്കൊള്ളാം.
ആ
അതായത് അത് ദേവിക്കുള്ള പൂജയാണ്.
ഉം.
ദേവിയുടെ ഒരു ജാമിതീയമായ രൂപമാണ് ശ്രീചക്ര പൂജ. ദേവിയെ ഒരാൾ എങ്ങനെ പൂജിക്കുന്നു, അത് ശ്രീചക്രത്തിൽ പൂജിക്കുന്നു. അതിനുള്ള അവസരമായി കണക്കാക്കാം. അതുമായിട്ട് ഐക്യം ഉണ്ടാവണമെന്ന് നമുക്ക് നിർബന്ധം പിടിക്കേണ്ട ആവശ്യമില്ല.
ഇല്ല, അല്ല, അപ്പൊ അവിടെ ഓൾറെഡി ദേവി ഉണ്ടല്ലോ.
ഉണ്ട്,
ഈ ദേവി അവിടെ ഉപാസന അവിടെ നടക്കുന്നതോടൊപ്പം തന്നെ നമ്മളിപ്പുറത്ത് ഇപ്പൊ ശ്രീചക്ര പൂജ നടത്തുകയാണ്.
അതെ,
എന്തുകൊണ്ട് ഇങ്ങനെ?
വ്യത്യാസം.
ആ
അല്ല, അകത്ത് നടക്കുന്ന പൂജ ഇവർക്ക് പങ്കെടുക്കാൻ പറ്റുന്ന പൂജയല്ല.
ഉം.
ക്ഷേത്രത്തിന്റെ അകത്ത് നടക്കുന്ന പൂജ ഒരിക്കലും സാധാരണക്കാരനകത്ത് പങ്കെടുക്കാൻ പറ്റുന്നതല്ല. ഇത് നിങ്ങളെല്ലാവരെയും പങ്കെടുപ്പിച്ചോണ്ടല്ലേ ചെയ്യുന്നത്.
ഉം.
ഈ സാധന ചെയ്യുന്ന ആളൊരാളാണെങ്കിലും ഈ പൂജയിൽ എല്ലാവരും പങ്കാളികളാവുന്നു.
എല്ലാവർക്കും പങ്കാളികൾ.
അപ്പൊ ഞാൻ പറയുക, നിങ്ങൾ അവിടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യമാണെങ്കിൽ ശ്രീചക്രത്തിന്റെ എല്ലാ ആവരണങ്ങളെയും അവിടെ പ്രദർശിപ്പിക്കണം എന്നാണ്, വേറെ വേറെ ആയിട്ട്.
ഉം.
അതായത് ഇപ്പൊ ത്രൈലോക്യ മോഹന ചക്രം ഇന്നതാണ്, ഇതിൽ ഇന്ന കാര്യങ്ങളൊക്കെയാണുള്ളത്.
ആ ഓരോ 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 ആവരണം ഉം.
അങ്ങനെ സർവാശാ പരിപൂരകം, സർവസംക്ഷോഭണം തുടങ്ങിയിട്ടുള്ള ഓരോ ചക്രങ്ങളെയും വെവ്വേറെ പ്രദർശിപ്പിച്ചുകൊണ്ട് അതിൽ ഇന്ന ദേവതകളൊക്കെ ഉണ്ട്, ഇന്ന കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് ഒരാളത് വായിക്കുന്ന സമയത്ത് അയാൾക്ക് മനസ്സിലാവും അതാണ് ഇവിടെ ചെയ്യുന്നത് എന്ന് മനസ്സിലാവും.
അവർക്ക് മനസ്സിലാവും. ഓക്കെ, മനസ്സിലായി.